തൊള്ളായിരത്തി അറുപതിലുണ്ടായിരുന്ന ഭൂപതിവ് നിയമത്തിന്റെ ഭേദഗതി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മൂന്നാം വായനയിൽ ഇടപെട്ട് നൽകിയ നിർദ്ദേശം ഉൾപ്പെടെ അംഗീകരിച്ചുകൊണ്ട് ഏകകണ്ഠമായി ഈ സഭ പാസാക്കിയ ഒരു ഭൂതി പതിവ് നിയമത്തിന്റെ ഭേദഗതിയാണ് സാർ. ആ ഭൂപതിവ് നിയമം പാസാക്കിയ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ വിശദീകരിച്ചതുപോലെ ചില സാങ്കേതിക പ്രതിസന്ധികൾ നിലനിൽക്കുന്നത് കൊണ്ട് അതിലേതെങ്കിലും വിധത്തിലുള്ള കാലതാമസം ഉണ്ടാവുകയല്ല. വിശദമായിട്ടുള്ള നിയമ പരിശോധന നടത്തിക്കൊണ്ട് വേണം മാത്രം ആ കാര്യത്തിൽ ആവശ്യമായ നടപടിക്രമങ്ങൾ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ചട്ടഭേദഗതിക്ക് ഇത്തിരി കാലതാമസം ഉണ്ടായത്. ഈ സഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പ് നൽകുന്നു, ഏപ്രിൽ മാസത്തിൽ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന് വേറെ ഒരു വിധത്തിലുമുള്ള ബാധ്യതയില്ലാത്ത വിധത്തിൽ ഏപ്രിൽ മാസത്തിൽ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും, അത് പാസ്സാക്കും എന്ന കാര്യം ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പ് നൽകുകയാണ്.